നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യ ബംഗ്ലാദേശുമായുള്ള 3 മത്സര T20 പരമ്പരയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ന്യൂസിലൻഡ് ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പര വരാനിരിക്കെ ഇന്ത്യ ടീമിലെ പല സൂപ്പർ താരങ്ങൾക്കും വിശ്രമം നൽകുമെന്നാണ് വിവരം. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് sanjusamson എത്താൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. ഇറാനി കപ്പിൽ ishankishan ഉൾപ്പെട്ടതോടെയാണ് സഞ്ജുവിന് സീറ്റ് ഉറപ്പായത്. ശ്രീലങ്കയ്ക്കെതിരായ T20 പരമ്പരയിൽ 2 മത്സരം കളിച്ച sanjusamson 2 മത്സരത്തിലും റണ്ണൊന്നും എടുക്കാതെയാണ് പുറത്തായത്. ഇതോടെ ടീമിന് പുറത്തായ സഞ്ജുവിന് തിരിച്ചു വരാൻ വീണ്ടും അവസരം തെളിഞ്ഞിരിക്കുകയാണ്. സഞ്ജുവിന് തിരിച്ചു വരാൻ പരിശീലകൻ gautamgambhirിനേക്കാളും താരത്തെ പിന്തുണയ്ക്കുന്നത് T20 നായകനായ suryakumaryadavാണ്. ഇതിനു പിന്നിൽ എല്ലാവരും തമ്മിലുള്ള അടുത്ത സൗഹൃദമാണുള്ളത് എന്ന് പറയാം. സഞ്ജുവുമായി വലിയ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് suryakumaryadav. സഞ്ജു സാംസന്റെ മികവിനെ അംഗീകരിക്കുന്നവരിൽ ഒരാളാണ് സൂര്യകുമാർ എന്നും പറയാം. സഞ്ജു മികച്ച പ്രകടനം നടത്തുമ്പോഴെല്ലാം അഭിനന്ദിച്ച സൂര്യകുമാർ എത്താറുണ്ട്. രണ്ടുപേരും തമ്മിലുള്ള നല്ല സൗഹൃദം സഞ്ജുവിനെ ടീമിലേക്ക് പരിഗണിക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സഞ്ജു പ്രതിഭാശാലിയായ കളിക്കാരന്മാരിൽ ഒരാളാണ്. എന്നാൽ സ്ഥിരത എപ്പോഴും പ്രശ്നമാണ്. ഇന്ത്യ തുടർച്ചയായി 10 മത്സരത്തിൽ പോലും സഞ്ജുവിന് അവസരം നൽകിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. suryakumaryadav ആകട്ടെ സഞ്ജുവിന് തുടർച്ചയായി അവസരങ്ങൾ നൽകണമെന്നും T20യിൽ കൂടുതൽ അവസരം നൽകണമെന്നും ആവശ്യപ്പെടുന്ന താരങ്ങളിൽ പ്രമുഖനാണ്. നായകസ്ഥാനത്തേക്ക് എത്തിയപ്പോൾ സഞ്ജുവിനെ കൂടുതൽ പിന്തുണയ്ക്കാൻ സൂര്യകുമാർ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സഞ്ജു സാംസണുമായി സൂര്യയുടെ അടുത്ത സൗഹൃദം വ്യക്തമാക്കുന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ടുമുണ്ട്. ഒരിക്കൽ സഞ്ജു സാംസന്റെ ജേഴ്സി അണിഞ്ഞ് suryakumaryadav ഇന്ത്യക്കായി കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അത്രത്തോളം സഞ്ജുവുമായി സൂര്യകുമാർ സൗഹൃദം സൂക്ഷിക്കുന്നുണ്ട്. ishankishanും സൂര്യകുമാർ യാദവും മുംബൈ ഇന്ത്യൻസിലെ സഹതാരങ്ങളെന്ന നിലയിൽ മികച്ച ബന്ധവുമുണ്ടായിരുന്നു. എന്നാൽ രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതിനെ തുടർന്നുണ്ടായ സംഭവത്തോടെ ഈ ബന്ധം മോശമാവുകയായിരുന്നു. രോഹിത് ശർമ്മയെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സൂര്യകുമാർ സ്വീകരിച്ചത്. എന്നാൽ മുംബൈയുടെ പുതിയ നായകൻ ഹാർദിക് പാണ്ഡ്യയെ പിന്തുണയ്ക്കുന്ന നിലപാടായിരുന്നു ishankishan നയിച്ചത്. ഇന്ത്യൻ ടീമിന് പുറത്തുള്ള ഇഷാനെ തിരികെ കൊണ്ടുവരാൻ സൂര്യകുമാർ നിലവിൽ പിന്തുണ നൽകുന്നില്ല. എന്നാൽ സഞ്ജു സാംസണിന് ഇദ്ദേഹം വലിയ പിന്തുണയും നൽകുന്നുണ്ട്. ബംഗ്ലാദേശിനെതിരായ T20 പരമ്പര സഞ്ജു സാംസനെ സംബന്ധിച്ച് നിർണായകമാണ്. ബംഗ്ലാദേശ് പരമ്പരയിൽ ഫ്ലോപ്പായാൽ suryakumaryadav പിന്തുണച്ചാലും തിരിച്ചു വരവ് സഞ്ജുവിനെ സംബന്ധിച്ച് പ്രയാസകരമാകും. ഇറാനി കപ്പിൽ ഇഷാൻ തിളങ്ങിയാൽ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വിളിക്കാൻ സെലക്ടർമാർ നിർബന്ധിതരുമാകും. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ബംഗ്ലാദേശ് T20 പരമ്പര നിർണായകമായി മാറും. സഞ്ജുവിന് തിളങ്ങാൻ സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ട കാര്യം. സഞ്ജുവിന്റെ സമീപകാല പ്രകടനങ്ങൾ മികച്ചതാണ്. ദുലീപ് ട്രോഫിയിൽ സെഞ്ചുറി അടക്കം നേടാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റിലെ മികവ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആവർത്തിക്കാൻ സഞ്ജുവിന് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. അതിന് സാധിക്കാതെ പോയാൽ സഞ്ജുവിന് ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവ് ദുഷ്കരമായിരിക്കുമെന്ന് തന്നെ പറയാം.